ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിതാ ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പം ഇന്നത്തേത് ഒരു കുഞ്ഞ് ഇഫ്താർ പാർട്ടി വ്ലോഗാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വ്ലോഗിൽ നമ്മൾ പാർട്ടി പുറത്ത് വെച്ച് പാർക്കിൽ വെച്ചിട്ടാണ് കേട്ടോ നടത്തിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളും റെസിപ്പിയും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇന്നിപ്പോൾ ഫുഡെല്ലാം ഉണ്ടാക്കാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരത്തെ തന്നെ എണീറ്റിട്ട് ആദ്യം തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് കിച്ചണിൽ കയറുകയാണെങ്കിൽ കുറച്ചൊരു സമാധാനത്തിൽ കയറാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതിപ്പോൾ ബെഡ്റൂമും ഹോളും എല്ലാ ഭാഗവും ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ചെമ്മീനും ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഇതിപ്പോൾ ഇച്ചിരി വലിയ ചെമ്മീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു മൂന്നോ നാലോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇത് വെച്ചിട്ടൊരു kalamas റെഡിയാക്കിയിട്ട് എടുക്കാൻ പോകുന്നത്. മിക്കവർക്കും അറിയുന്നുണ്ടാവും. പിന്നെ ഇങ്ങനെ പാർട്ടിയെല്ലാം നടത്തുന്ന ടൈമിൽ ഞാൻ പരീക്ഷണത്തിന് അങ്ങനെ നിൽക്കലില്ല കേട്ടോ. പരീക്ഷണം നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാകുമ്പോൾ പരീക്ഷിക്കലല്ലേ നല്ലത്. മറ്റുള്ളവർക്ക് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പരീക്ഷ ചിലപ്പോൾ ആകെ പണി കിട്ടുള്ളൂ. അപ്പം അത് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ kalamas മിക്കവർക്കും അറിയുന്നുണ്ടാവും. ഇതിപ്പോൾ ഞാൻ ഒരു അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ആക്കുന്നതിന് മുൻപേ ഉണ്ട് അര കിലോ. എന്നിട്ട് ഇതിനകത്തേക്ക് ഇതാ മഞ്ഞ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പും ഇത്ര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ റെഡിയാക്കുന്നത് വേറൊരു സംഭവം മറ്റേ നമ്മളുടെ ഇറച്ചിച്ചോറാണ് കേട്ടോ. അപ്പം ഇറച്ചിച്ചോറിനുള്ള ചിക്കൻ ബീഫ് ബീഫ് കൊണ്ടുള്ള ഇറച്ചിച്ചോറാണ്. അപ്പം ബീഫ് ഓൾറെഡി തലേന്ന് തന്നെ എടുത്തിട്ട് താഴത്തെ ഭാഗത്ത്, ഇപ്പോൾ ഫ്രീസറിലല്ലേ നമ്മൾ വെക്കുക, അപ്പോൾ താഴത്തേക്ക് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് ഇതൊക്കെ റെഡി ആകുമ്പോഴത്തേന് തണുപ്പെല്ലാം വിട്ട് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാർട്ടിയെല്ലാം ഉണ്ടാകുമ്പോൾ തലേന്ന് തന്നെ എടുത്ത് വെക്കലാണ് നല്ലത്. അല്ലെങ്കിൽ രാവിലെ എടുത്ത് വെക്കാനൊക്കെ നിന്നാൽ ചിലപ്പോൾ ടൈം എടുക്കും. പിന്നെ ഇന്നിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം ആദ്യം ചെയ്തിട്ട് എടുക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരേ അളവിൽ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
ഇതിപ്പോൾ ഇതാ സവാള എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ്. ഇതിപ്പോൾ മറ്റേ ഇറച്ചിച്ചോറിക്കും അതുപോലെ തന്നെ കൽമാസിക്കും ഒരുമിച്ചിട്ട് തന്നെ കേട്ടോ ചെയ്തിട്ട് എടുക്കുന്നത്, ക്ലീൻ ആക്കി എടുക്കൽ. ഇതിപ്പോൾ ഓരോന്ന് ഓരോന്ന് നമ്മൾ ക്ലീൻ ആക്കി എടുക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ കുറേ ടൈം എടുക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കൂടി ഒരുമിച്ചിട്ട് ചെയ്യലാട്ടോ നല്ലത്. പിന്നെ അതാ ഇതിപ്പോൾ ഞാൻ വർക്ക് ഇങ്ങനെ പണി ചെയ്തുകൊണ്ട് നിൽക്കുന്ന ടൈമിൽ ഇവിടെ എ സി ക്ലീൻ ആക്കാൻ വേണ്ടി ആൾ വന്നതാണ് കേട്ടോ. അപ്പം അവരിങ്ങനെ ഒരു കുറച്ച് മാസം കൂടുമ്പോൾ ഇങ്ങനെ വന്നിട്ട് ക്ലീൻ ആക്കും. ഇനിയിപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ സ്നാക്കാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഒരു മൂന്ന് സവാള എടുത്തിട്ട് അതൊന്ന് ചോപ്പ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
വെയിറ്റ് വെയിറ്റ് മമ്മ കട്ട് ചെയ്യാം.
പിന്നെ എന്നോട് കഴിഞ്ഞ വ്ളോഗ്, അതിന് മുമ്പത്തെ ഏതൊരു വ്ളോഗ് അപ്ലോഡ് ചെയ്തപ്പോൾ ഫുഡ് പ്രോസസ്സറിൻ്റെ റിവ്യൂ ഒന്ന് പറയുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ വെക്കല്ലേ, ഇവിടെ വെക്കല്ലേ, ഇവിടെ വെക്കല്ലേ, ഇവിടെ ഇവിടെ കുത്തട്ടെ.
ഇപ്പോൾ നോമ്പല്ലേ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്യാത്തത്. ഒന്നുകിൽ നോമ്പ് കഴിഞ്ഞിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നോമ്പിനിടയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർ വന്നിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കളിക്കും കേട്ടോ, കബോർഡിൻ്റെ മീതെ കയറിയിട്ട്.
ഞാൻ ഡിപ്പ് ചെയ്യൂല.
ഇതിപ്പോൾ ഞാൻ സ്നാക്സിൻ്റെ ബോക്സ് എടുക്കാന്ന് എടുക്കുന്നതാണ് കേട്ടോ. ആയിരിക്കും എന്തായാലും നോമ്പില്ലല്ലോ. പിന്നെ ഇതാ കൽമാസിക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെമ്മീനെല്ലാം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ചെമ്മീനെല്ലാം കുറച്ച് നേരം ഒന്ന് നമ്മൾ മാരിനേറ്റ് ചെയ്തെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊരു നല്ലൊരു ഫ്ലേവർ തന്നെ ആയിരിക്കും. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മിനിമം ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് എടുക്കുക. പിന്നെന്താ ഇതിനകത്തേക്ക് പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയിൽ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, കൽമാസാണെങ്കിലും ഏത് സ്നാക്കാണെങ്കിലും. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതാ സവാള മൂന്നെണ്ണം അതിലേക്ക് വേണ്ടിയിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉന്നക്കായ എല്ലാം ഒന്ന് എടുത്തിട്ട് പുറത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നോമ്പ് തുടങ്ങിയ ശേഷമാണ് ഈ ഉന്നക്കായ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. ഞാൻ അതിന് മുൻപ് ഒരിക്കൽ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ നമ്മൾ ഇത് കുറച്ച് നേരത്തെ തന്നെ എടുത്ത് പുറത്ത് വെക്കുക. എടുത്ത പാടെടുത്ത് ഫ്രൈ ആക്കാതെ എടുത്തിട്ട് ഒരു ഒരു ഞാനിപ്പോൾ ഒരു ഒരു മണിയെല്ലാം ആയ ടൈമിലാണ് കേട്ടോ ഇതിപ്പോൾ എടുത്ത് പുറത്ത് വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് തന്നെ ഒന്നും ക്രാക്കോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ചെമ്മീൻ ഇതാ ഞാൻ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഓയിലേക്ക് തന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക.
സവാളിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചെമ്മീനിൽ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടുമ്പോൾ ഒന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഞാൻ ഇറച്ചി ചോറിക്കുള്ള ഈ ഒരു സവാള കൂടെ ഒന്ന് അതിൻ്റെ ഇടയിൽ ഇത് ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഒരുപാട് നേരമൊന്നും വഴന്ന് കിട്ടണ്ട കേട്ടോ, കുറച്ച് നേരം ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. പിന്നെ ഇതാ ഇതിനകത്തേക്ക് ഞാൻ ഇത്രത്തോളം ഏകദേശം ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലീൻ്റെ ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഇട്ട് കൊടുക്കുമ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പം അതുകൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതാ ഇതിനകത്തേക്ക് ഞാൻ ഏകദേശം ഒരു അരക്കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്മൾ ചെമ്മീൻ്റെ മസാല റെഡിയാക്കുന്ന ടൈമിൽ തേങ്ങ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, ഈ ഒരു ഇത്ര ക്വാണ്ടിറ്റി എല്ലാം റെഡിയാക്കുകയാണെങ്കിൽ അരക്കപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഇതിനകത്തേക്ക് ഇനിയിപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കശ്മീരി ചില്ലിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി ഏകദേശം അര ടീസ്പൂൺ മുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾ, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം തന്നെ അര ടീസ്പൂണോളം തന്നെ ഗരം മസാല ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവെല്ലാം കൂട്ടുകയും കുറയ്ക്കുകയെല്ലാം ചെയ്തെടുക്കുക. അതെല്ലാം നമുക്കിപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന മുളക് മുളക് പലതും പല എരിവെല്ലാം ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇതെല്ലാം കൂടെ ഇനിയിപ്പോൾ ചെമ്മീനോട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഫൈനലായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത്രയും മല്ലിയിലൊന്നും വേണ്ട, ഇതിപ്പോൾ ഇറച്ചിച്ചോറിക്കും അതുപോലെ നമ്മൾ തൈര് സാലഡ് ഉണ്ടാക്കുമ്പോൾ അതിൽക്കും എല്ലാം കൂടെ ഉള്ള മല്ലിയിലയാണ് കേട്ടോ. മസാല എല്ലാം ഒന്ന് ചൂടാറിയിട്ട് വരുന്ന ടൈം കൊണ്ട് ഞാൻ ഇറച്ചിച്ചോറിക്കുള്ള മസാല റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. നമ്മുടെ ബീഫിൻ്റെ കറിയില്ല തന്നെ. അപ്പം പക്ഷേ ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ കുറച്ച് ഗീയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. എന്നിട്ട് അതിനകത്തേക്ക് പട്ടയോ ഗ്രാമ്പു ഏലക്ക ഇതുപോലെ ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മൂന്ന് സവാള അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ കുക്കറിലായതുകൊണ്ട് നിങ്ങൾക്ക് കാണാനും കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പം അതിനനുസരിച്ചിട്ട് ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഒന്ന് ഒന്നര രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്തോളം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതൊന്നും വഴന്ന് വന്നിട്ട് അതിനകത്തേക്ക് മല്ലിപ്പൊടി ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഇട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മീറ്റ് മസാലയും ഒരു ടീസ്പൂണ് ഗരം മസാല. വീട്ടിൽ തന്നെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ്. ഞാനിതിൻ്റെ റെസിപ്പി എല്ലാം മുമ്പ് ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ arshas vlog masala പൗഡറിനെല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ മീറ്റ് മസാലയും ചിക്കൻ മസാലയും അങ്ങനെ ഒരുപാട് മസാലകളുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള രണ്ട് തക്കാളി ആണെങ്കിൽ, വലുതാണെങ്കിൽ ഒരു ഒന്നര തക്കാളിയെല്ലാം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഫൈനലായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കഴുകി ക്ലീനാക്കി വാർത്ത് വെച്ചിട്ടുള്ള ബീഫ് കൂടെ ഇട്ട് കൊടുക്കുക. ബീഫ് ഒരു മീഡിയം സൈസുള്ള പീസൊക്കെ ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതോടെ ഇട്ട് കൊടുത്തിട്ട് മസാല ആക്കി എടുക്കുക. ഈ ഒരു ഇറച്ചിച്ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എളുപ്പമാണ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ കൽമാസിക്കുള്ള മാവ് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു അര കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ഒരു എട്ട് പത്ത് ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുള്ളി ഇല്ലെങ്കിൽ ഒരു ചെറിയൊരു പീസ് സവാള ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഇതാ ഒരു ടേബിൾ സ്പൂണോളം എന്താ പറയുക പെരിഞ്ചീരകം, വലിയ ജീരകമല്ലേ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ചെറിയ ജീരകമല്ലേ അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കുക. കൽമാസിൻ്റെ മാവ് റെഡിയാക്കാൻ ഞാൻ ആമീസിൻ്റെ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അത് ഏകദേശം ഒരു രണ്ടര കപ്പോളം പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഒരു തേങ്ങയുടെ ഒരു മിക്സ്ചറില്ലേ, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം കുറേശ്ശായി ഒഴിച്ചിട്ട് നല്ലൊരു സോഫ്റ്റ് ആവുന്ന വരെ തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കൈയിനകത്ത് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിന്ന് കുറച്ചൊരു ലെമൺ സൈസുള്ള ബോളാക്കി എടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. കൈ വെച്ചൊന്ന് ഉരുട്ടിയിട്ട് കയ്യിൽ തന്നെ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക കേട്ടോ, നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഫില്ലിങ് എടുത്തിട്ട് ഇതുപോലെ നടുഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഉന്നക്കായെല്ലാം ഷേപ്പ് ചെയ്തിട്ട് എടുക്കൂലേ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിലും കൽമാസ് ചെയ്തെടുക്കാം. സ്വതവേ ഇതിനൊരു ഉന്നക്കായൻ്റെ ഷേപ്പിലാണ് ചെയ്തിട്ട് എടുക്കൽ. എന്നിട്ടിതാ ഇതുപോലെ ഷേപ്പാക്കിയിട്ട് എടുക്കുക.
ഇതുപോലെ തന്നെ എല്ലാതും ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഏകദേശം ഈ ഒരു അളവിൽ നമുക്കൊരു പതിനേഴെണ്ണമെല്ലാം ചെയ്തിട്ടെടുക്കാം കേട്ടോ. പതിനേഴ് ഉന്നക്കായെല്ലാം ചെയ് ഉന്നക്കായല്ല kalamas റെഡിയാക്കിയിട്ട് എടുക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെ ഷേപ്പ് ഒരുപോലെ ആയതുകൊണ്ട് പേര് മാറിപ്പോയതാണ്. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇപ്പോൾ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് ആവിയിൽ പാത്രമല്ലേ നമ്മുടെ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വാഴൻ്റെ ഇലയിലോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എടുക്കണമെന്ന് പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്തോളൂ. ഞാനിപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം സ്റ്റീം ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിപ്പോൾ അത്രയും അത്രയും ലെയറാക്കിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ മൂന്ന് തട്ടിലാക്കിയിട്ട് ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഉന്നക്കായെല്ലാം എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തണുപ്പെല്ലാം ഏകദേശം വിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളുടെ ഇറച്ചിച്ചോറിക്കുള്ള അരിയെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതെല്ലാം ഒന്ന് ചെയ്തിട്ട് എടുക്കുകയാണ്. പിന്നെ ഇതാ ഇറച്ചിച്ചോറിക്കും പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല കേട്ടോ. മല്ലിയിലും പുതിനയും ഇട്ട് കൊടുത്ത് ആ ഒരു കറിയില്ല അത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എക്സ്ട്രാ നമ്മൾ റൈസിന് വേണ്ടിയിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ട് കപ്പ് തന്നെയാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. സ്വതവേ ഞാൻ കുറച്ചിട്ടാണ് എടുക്കൽ. പക്ഷേ ഇതിപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടല്ലേ കഴിക്കുക. ഈ ഒരു നെയ്ച്ചോറ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനും ഡ്രൈ ആയി തുടങ്ങും. അപ്പോൾ ഞാൻ കുറച്ചധികം വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. ആ ഒരു കഴിക്കാനാകുമ്പോഴും ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഇതിപ്പോൾ ഉന്നക്കായെല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. ഏകദേശം നമുക്ക് പോകേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഓരോന്നോരോന്ന് ചെയ്തിട്ട് എടുക്കുകയാണ്. kalamas കുക്കായി വന്നൊന്നും പിന്നെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. സമയം ലേറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ മൊത്തത്തിൽ എനിക്ക് ടെൻഷനായിട്ട് പിന്നെ ഞാനത് എടുക്കാൻ വേണ്ടി വിട്ടുപോയി. kalamas ഇതാ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ആവിയിൽ നിന്ന് എടുത്തിട്ട് ഇതുപോലെ മുളക് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അതായത് മുളക് പൊടിയും ഗരം മസാലയും ഉപ്പും പിന്നെ കുറച്ച് വെളുത്തുള്ളിയില്ലേ കുറച്ച് തൊലി കൊടുക്കാനടുത്ത് തന്നെ എടുത്തിട്ട് അതും അതുകൂടെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഓരോന്നും ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് എടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. കുറച്ച് എണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കുക. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് തിക്കിൽ മാരിനേഷൻ ചെയ്തെടുക്കേണ്ട, ഇതുപോലെ ലൂസായിട്ടാണ് ചെയ്തെടുക്കേണ്ടത്. കുറച്ച് ലൂസായിട്ട് അതിലിങ്ങനെ കോട്ട് ചെയ്ത് പിടിക്കുന്ന പരുവത്തിൽ ഈ ഒരു ഒരുപാട് നേരമൊന്നും ഇങ്ങനെ കുറേ നേരം ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട. ജസ്റ്റ് ആ മുളകൊന്ന് കുക്കായി വന്നാൽ മതി. ഒരു രണ്ട് മിനിറ്റ് ഇട്ടോ, ഒന്നര ടു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വേഗം ആയി കിട്ടും കേട്ടോ. ആ ജസ്റ്റ് ഒരു കളറെല്ലാം വരുത്തുമ്പോഴാട്ടോ അതിനൊരു ശരിക്കുള്ളൊരു ഭംഗിയെല്ലാം ഉള്ളത്. അപ്പോൾ അതുപോലെ ഞാനിപ്പോൾ ഇതാ എല്ലാ കൽമാസും ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ ചായ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് ക്ലിങ് ഫിലിം വെച്ചിട്ട് ഒന്ന് റാപ്പ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഞാൻ അതിനകത്തുള്ള എയർ ഇപ്പം എന്തായാലും ഇത് ചൂടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എയറെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നൈഫ് വെച്ചിട്ട് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ അവിടെ ഇവിടെ ആയിട്ട്. അതാവുമ്പോൾ എയറെല്ലാം പുറത്തോട്ട് ഇങ്ങനെ എസ്കേപ്പായി പൊക്കോളും. അല്ലെങ്കിൽ ആകെ ഇതിങ്ങനെ എന്താ പറയുക, ആവിയെല്ലാം ഉള്ളിൽ തന്നെ നിറഞ്ഞു കഴിഞ്ഞാൽ ആവി വെള്ളമെല്ലാം വരുള്ളൂ. അങ്ങനെ ഇതാ എല്ലാം പാക്കാക്കി നമ്മളിപ്പോൾ ഇതാ പാർക്കിലേക്ക് പോവാണ് കേട്ടോ.
പൊക്കി വല്ലാതെ പിടിക്കണ്ട കേട്ടോ.
അപ്പം ഇന്നിപ്പോൾ എൻ്റെ ഫാമിലിയാണ് കേട്ടോ വരുന്നത്, ഉപ്പയും ഉമ്മയും പിന്നെ ഇത്താത്തയും ഫാമിലിയും പിന്നെ ഉപ്പാൻ്റെ ബ്രദറും ഫാമിലിയും. അപ്പം നമ്മളെല്ലാവരും കൂടിയാണ് കേട്ടോ പാർക്കിൽ വെച്ചിട്ട് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. kalamas എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്, മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് പേര് പാർക്കിലുണ്ടായിരുന്നു കേട്ടോ നോമ്പെല്ലാം തുറക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് ആ ഒരു ടൈമിൽ കാണാൻ. പിന്നെ ആ ടൈമിൽ എനിക്ക് ശരിക്കും ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, കാരണം ഒരുപാട് പേരിങ്ങനെ ഇരിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇതാ നമ്മൾ പിന്നെ നിസ്കാരം എല്ലാം പിന്നെ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒമ്പതര ആ ഒരു ടൈമെല്ലാം ആയപ്പോഴാണ് പിന്നെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ ഫാമിലി ഇരുന്ന് സംസാരിക്കലും അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ഇഫ്താർ ഉണ്ടായിട്ടുള്ളത്. അപ്പം അത്രയ്ക്ക് തന്നെ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ഒരു ചാനൽ ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വ്ലോഗ്സ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക, നിങ്ങളുടെ കമൻറ്റ്സ് പറയുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും റെസിപ്പീസ് വേണമെങ്കിൽ അതും പറയാം. അപ്പോൾ വീണ്ടും നല്ലൊരു വ്ലോഗായിട്ട് വരുന്നവരെ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.